ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Nava jothi ഇൻഫോംസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന topic previous year question and answers ആണ്. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആൻസേഴ്സിൽ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ദേശീയ പതാക, ദേശീയ ചിഹ്നം, അതുപോലെ ദേശീയ മൃഗം. ഈ മൂന്ന് ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ചോദിച്ച പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസും അതുപോലെ അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കണക്റ്റിംഗ് ഫാക്ടേഴ്സുമാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ് കഴിയുന്നതോടുകൂടി നമ്മൾ ദേശീയ പതാക, ദേശീയ ചിഹ്നം, അതുപോലെ ദേശീയ മൃഗം, ഈ ഒരു മൂന്ന് ടോപ്പിക്ക് നിന്നുള്ള പ്രധാനപ്പെട്ട എല്ലാ പോയിന്റുകളും നമ്മൾ പഠിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാര്? ഓപ്ഷൻ ഇതൊക്കെയാണ്: K Subbarao, C R Das, M S Sikri, Pingali Venkayya. അപ്പോൾ ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാര്? ഇത് രണ്ടായിരത്തി പതിനാലിലെ എൽ ഡി സി അതുപോലെ L G C L G C ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ് ഈ ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരെന്നുള്ളത്. ആരാണ് ആൻസർ? പിംഗലി വെങ്കയ്യ. പിംഗലി വെങ്കയ്യയാണ് ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത്. ഇനി അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ പഠിക്കാം. ഒന്ന്, പിംഗലി വെങ്കയ്യ എന്ന് പറയുന്നത് ഒരു ആന്ധ്ര സ്വദേശിയാണ്. പിംഗലി വെങ്കയ്യ എന്നിട്ട് ഏതാണ്? ആന്ധ്ര സ്വദേശിയാണ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ വിജയവാഡയിൽ ചേർന്ന ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയിൽ വച്ചാണ് പിംഗലി വെങ്കയ്യ രൂപകൽപ്പന ചെയ്ത ദേശീയ പതാകയ്ക്ക് അംഗീകാരം ലഭിച്ചത്. എവിടെ വെച്ച് നടന്ന? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ വിജയവാഡയിൽ ചേർന്ന ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയിൽ വെച്ചിട്ടാണ് പിംഗലി വെങ്കയ്യ രൂപകൽപ്പന ചെയ്ത ദേശീയ പതാകയ്ക്ക് അംഗീകാരം ലഭിച്ചത്. അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് ഇന്ത്യയുടെ ത്രി ത്രിവർണ്ണ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത്. അപ്പോൾ നമ്മൾ പറഞ്ഞ എന്ത് ക്വസ്റ്റ്യനാണ്? ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരെന്നാണ്. അപ്പോൾ ആൻസർ പിംഗലി വെങ്കയ്യാണ്. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള മൂന്ന് പ്രധാനപ്പെട്ട പോയിന്റ് നമ്മൾ പഠിച്ചു. ഏതാണ്? പിംഗലി വെങ്കയ്യ എന്ന് പറയുന്ന ആന്ധ്ര സ്വദേശിയാണ്. അതുപോലെ എവിടെ വെച്ചിട്ടാണ് ആ ഒരു ദേശീയ പതാക അംഗീകരിച്ച? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ വിജയവാഡയിൽ ചേർന്ന ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയിൽ വെച്ചാണ് പിംഗലി വെങ്കയ്യ രൂപകൽപ്പന ചെയ്ത ദേശീയ പതാക അംഗീകാരം ലഭിച്ചത്. അതുപോലെ ഇന്ത്യൻ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തി രണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ നാല് ക്വസ്റ്റ്യൻസ് പഠിച്ചു. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് മൂന്ന് പ്രധാനപ്പെട്ട പോയിന്റുകൾ. അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം.
അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ത്യൻ ദേശീയ പതാകയിലെ നിറങ്ങളുടെ ക്രമം. ഓപ്ഷൻ ഇതൊക്കെയാണ്: കുങ്കുമം വെള്ള പച്ച, പച്ച വെള്ള കുങ്കുമം, വെള്ള കുങ്കുമം പച്ച, അതുപോലെ വെള്ള പച്ച കുങ്കുമം. അപ്പോൾ ഇതിൽ ശരിയായത് ഏതാണ്? ഇന്ത്യൻ ദേശീയ പതാകയിലെ നിറങ്ങളുടെ ക്രമം കുങ്കുമം വെള്ള പച്ച. അപ്പോൾ എന്താണ്? മുകളിൽ കുങ്കുമം, നടുക്ക് വെള്ള, താഴെ പച്ച എന്നിങ്ങനെയാണ് ദേശീയ പതാകയിലെ നിറങ്ങളുടെ ക്രമം. അപ്പോൾ ഇനി ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കണക്റ്റീവ് ഫാക്റ്റും കൂടെ നോക്കാം. അതിലൊന്നാമത്തേതാണ് കുങ്കുമ നിറം. കുങ്കുമ നിറം എന്തോന്നിനെയാണ് സൂചിപ്പിക്കുന്നത്? ദൃഢത, ധൈര്യം എന്നിവയെ സൂചിപ്പിക്കുന്നതാണ് കുങ്കുമ നിറം. അതുപോലെ വെള്ളയും അശോക ചക്രവും എന്നിവയെ സൂചിപ്പിക്കുന്നു സമാധാനവും സത്യം എന്നിവയെ കുറിക്കുന്നതാണ് വെള്ളയും വെള്ള നിറവും അശോക ചക്രവും. അതുപോലെ പച്ച നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? സമൃദ്ധി, ഫല ഫല ഫലഭൂഷ്ഠിത എന്നിവയെ സൂചിപ്പിക്കുന്നതാണ് പച്ച നിറം. ഇനി ഈ ഒരു ക്വസ്റ്റ്യനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഇന്ത്യൻ പതാകയിലെ നിറങ്ങൾക്കും അതുപോലെ അശോക ചക്രത്തിനും വ്യക്തമായൊരു വിശദീകരണം നൽകിയതാരാണ്? ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ് ദേശീയ പതാകയിലെ നിറങ്ങൾക്കും അതുപോലെ അശോക ചക്രത്തിനും വിശദമായ അല്ലെങ്കിൽ ഒരു ശരിയായ വിശദീകരണം നൽകിയതാണ് ആരാണ്? Doctor S Radhakrishnan. അതായത് കുങ്കുമ നിറം ഇന്നതിനെ സൂചിപ്പിക്കുന്നുവെന്നും വെള്ളയും അശോക ചക്രവും ഇന്നതിനെ സൂചിപ്പിക്കുന്നുവെന്നും അതുപോലെ പച്ച സമൃദ്ധിയെയും ഫലപുഷ്ടിതയും സൂചിപ്പിക്കുന്നു എന്നൊക്കെ ഒരു കൃത്യമായിട്ടുള്ളൊരു വിശദീകരണം നൽകിയതാരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. അടുത്തൊരു പോയിന്റാണ് ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അംശം എത്രയാണ്? Three is to two three is to two ആണ് ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം. അപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞത്? ഇന്ത്യൻ ദേശീയ പതാകയിലെ നിറങ്ങളുടെ ക്രമം കുങ്കുമം, വെള്ള, പച്ച. അതാണ് ദേശീയ പതാകയുടെ നിറങ്ങളുടെ ക്രമം. കുങ്കുമം ദൃഢതയും ധൈര്യത്തെയും സൂചിപ്പിക്കുന്നു. വെള്ള നിറം അശോക ച വെള്ള നിറവും അശോക ചക്രവും സമാധാനത്തെയും സത്യത്തെയും സൂചിപ്പിക്കുന്നു. പച്ച നിറം സമൃദ്ധിയും ഫലപുഷ്ടിതയും സൂചിപ്പിക്കുന്നു. അതുപോലെ ദേശീയ പതാകയുടെ നിറ നിറത്തെക്കുറിച്ചും അശോക ചക്രത്തെക്കുറിച്ചും ശരിയായ വിശദീകരണം നൽകിയതാരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം ത്രീ is to ആണ്. അടുത്ത പോയിന്റ് നോക്കാം, അല്ല അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ പതാകയുടെ മധ്യഭാഗത്തുള്ള ആരക്കാലുകളുടെ എണ്ണം എത്ര? ദേശീയ പതാകയുടെ മധ്യഭാഗത്തുള്ള ആരക്കാലുകളുടെ ആരക്കാലുകളുടെ എണ്ണം എത്ര? ഓപ്ഷൻ ഇതൊക്കെയാണ്: പതിനാറ്, ഇരുപത്തിനാല്, അമ്പത്തിരണ്ട്, നാൽപ്പത്തെട്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ദേശീയ പതാകയുടെ മധ്യഭാഗത്തുള്ള ആരക്കാലുകളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തി നാല്. അപ്പോൾ അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം ഇരുപത്തിനാലാണ്. അതുപോലെ അശോക ചക്രം എവിടെ നിന്നാണ് സ്വീകരിച്ചിരിക്കുന്നത്? ഉത്തർപ്രദേശിലെ സാരനാഥിലുള്ള അശോക സ്തംഭത്തിൽ നിന്നാണ് അശോക ചക്രം സ്വീകരിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ സാരനാഥിലുള്ള അശോക സ്തംഭത്തിൽ നിന്നാണ് അശോക ചക്രം സ്വീകരിച്ചിരിക്കുന്നത്. ആ ക്വസ്റ്റ്യനുമായിട്ട് റിലേറ്റ് ചെയ്തുള്ള കണക്റ്റീവ് ഫാക്റ്റാണ്.
ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞു ദേശീയ പതാകയുടെ മധ്യഭാഗത്തുള്ള അര ആരക്കാലുടെ എണ്ണം എത്രയെന്നാണ്. അപ്പോൾ ഇരുപത്തിനാലാണ് അശോക ചക്രത്തിലെ ആരക്കാലുടെ എണ്ണം. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് രണ്ട് പോയിന്റുകളാണ്. ഒന്നെന്താണ്? അശോക ചക്രത്തിലെ ആരക്കാലുടെ എണ്ണം ഇരുപത്തിനാലാണ്. അതുപോലെ ഉത്തർപ്രദേശിലെ സാരാനാഥിലുള്ള അശോക സ്തംഭത്തിൽ നിന്നാണ് അശോക ചക്രം സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അശോക ചക്രത്തെ മറ്റൊരു പേരിൽ അറിയപ്പെടുന്നത് എന്താണ്? ധർമ്മചക്രം. ധർമ്മചക്രം എന്നറിയപ്പെടുന്നതും അശോക ചക്രമാണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പോയിന്റ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപ് ഇന്ത്യൻ ദേശീയ ദേശീയ പതാകയിലെ ചിഹ്നം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപ് ഇന്ത്യൻ ദേശീയ പതാകയിലെ ചിഹ്നം ഏതായിരുന്നു? ഓപ്ഷൻ ഏതൊക്കെയാണ്? അശോകചക്രം, ചർക്ക, തീപ്പന്തം, അശോക സ്തംഭം. ഏതായിരുന്നു ആൻസർ? ചർക്കയാണ് ആൻസർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ഇന്ത്യൻ ദേശീയ പതാകയിലെ ചിഹ്നം ചർക്കയായിരുന്നു. ചർക്ക കൊടുക്കാൻ കാരണം ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ് ചർക്ക ചിഹ്നം ചേർത്തത്. അതിനുശേഷം ദേശീയ പതാക ഔദ്യോഗികമായി അംഗീകരിച്ചതിന് ശേഷമാണ് ചർക്കയ്ക്ക് പകരം അശോക ചക്രം സ്വീകരിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത പോയിന്റ്, ഇന്ത്യയുടെ ദേശീയ പതാക ആദ്യമായി ഉയർത്തിയത്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്: ഗ്രീൻ പാർക്കിൽ, ചെങ്കോട്ട, അമൃത്സർ ആൻഡ് ഹരിദ്വാർ. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ പതാക ആദ്യമായി ഉയർത്തിയത് എവിടെയാണ്? ചെങ്കോട്ടയിലാണ്. അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അതിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ നോക്കാം. അതിൽ ഒന്നാമത്തേതാണ് ആയിരത്തി തൊള്ളായിരത്തി നാല് ഇന്ത്യക്ക് വേണ്ടി സിസ്റ്റർ നിവേദിതയാണ് ഒരു പതാക രൂപകൽപ്പന ചെയ്തിരുന്നത്. ഒന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ഇന്ത്യക്ക് വേണ്ടി സിസ്റ്റർ നിവേദിത ഒരു പതാക രൂപകൽപ്പന ചെയ്തത്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ആറ് ഓഗസ്റ്റ് ഏഴിന് കൽക്കട്ടയിൽ സ്വദേശി പതാക, വന്ദേമാതരം പതാക, കൽക്കട്ട പതാക എന്നീ പേരുകൾ അറിയപ്പെടുന്ന പതാക ഉയർത്തി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ആറിലെ ഓഗസ്റ്റ് ഏഴിന് കൽക്കട്ടയിൽ സ്വദേശി പതാക, വന്ദേമാതരം പതാക, അതുപോലെ കൽക്കട്ട പതാക എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന പതാക ഉയർത്തി. അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഏഴില് ഓഗസ്റ്റിൽ ജർമ്മനിയിലെ സ്റ്റട്ട്ഗർട്ടിൽ സ്റ്റട്ട്ഗർട്ടിൽ നടന്ന രാജ്യാന്തര സോഷ്യലിസ്റ്റ് കോൺഫറൻസിലാണ് മാഡം ഭിക്കാജി കാമ ഇന്ത്യൻ പതാക ഉയർത്തിയത്. അപ്പോൾ ഇന്ത്യൻ പതാക ആദ്യമായി ഉയർത്തുന്ന ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴില് ഓഗസ്റ്റിൽ ജർമ്മനിയിലെ സ്റ്റട്ട്ഗർട്ടിൽ നടന്ന രാജ്യാന്തര സോഷ്യലിസ്റ്റ് കോൺഫറൻസിലാണ് മാഡം ഭിക്കാജി കാമ ഇന്ത്യൻ പതാക ഉയർത്തിയത്. ഇന്ത്യൻ പതാക ഉയർത്തിയത് ആരാണ്? മാഡം ഭിക്കാജി കാമ, ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ഓഗസ്റ്റ് ജർമ്മനിയിലെ സ്റ്റട്ട്ഗർട്ടിൽ രാജ്യാന്തര സോഷ്യലിസ്റ്റ് കോൺഫറൻസിൽ.
ആ ഒരു പതാകയെ ബെർലിൻ കമ്മിറ്റി പതാകയെന്നും അറിയപ്പെടുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സോഷ്യലിസ്റ്റ് കോൺഫറൻസ്, രാജ്യാന്തര സോഷ്യലിസ്റ്റ് കോൺഫറൻസിൻ്റെ ഭാഗമായിട്ടാണ് മാഡം ഭിക്കാജി കാമ ഇന്ത്യൻ പതാക ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ ബെർലിൻ കമ്മിറ്റി പതാകയെന്നും ഈ പതാക അറിയപ്പെടുന്നു. അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ബാലഗംഗാധര തിലകും ആനി ബേസന്റും ഹോം റൂൾ ലീഗ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഇന്ത്യൻ പതാക രൂപകൽപ്പന ചെയ്തു. അപ്പോൾ ഇന്ത്യൻ പതാക രൂപകൽപ്പന ചെയ്ത ആരൊക്കെയാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ബാലഗംഗാധര തിലകും ആനി ബസന്റും ഹോം റൂൾ ലീഗ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ പതാക രൂപകൽപ്പന ചെയ്തത്. ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ആദ്യമായി ഉയർത്തിയത് ലാഹോറിലാണ്. ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ആദ്യമായി ഉയർത്തിയത് എവിടെയാണ്? ലാഹോറിൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ലാഹോർ ലാഹോറിലാണ് ആര്? ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ഉയർത്തിയത്. ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ഉയർത്തിയത് ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോറിൽ വച്ചിട്ട് ജവഹർലാൽ നെഹ്റു ആണ് ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ഉയർത്തുന്നത്. ദേശീയ പതാക എന്ന നിലയിൽ അംഗീകരിക്കപ്പെട്ട ഇന്ത്യൻ ത്രിവർണ്ണ പതാക ആദ്യം ഉയർത്തിയത് ചെങ്കോട്ടയിലാണ്. ദേശീയ പതാക എന്ന നിലയിൽ അംഗീകരിക്കപ്പെട്ട ഇന്ത്യൻ ത്രിവർണ്ണ പതാക ആദ്യമായി ഉയർത്തിയത് ചെങ്കോട്ടയിലാണ്. ആരാണ് ഉയർത്തിയത്? ജവഹർലാൽ നെഹ്റു തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ചെങ്കോട്ടയിലെ ദേശീയ പതാക ആദ്യമായി ഉയർത്തുന്നത്. അപ്പം എന്താണ്? ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ആദ്യമായി ഉയർത്തിയത് ലാഹോറിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ. ദേശീയ പതാക എന്ന നിലയിൽ അംഗീകരിക്കപ്പെട്ട ഇന്ത്യൻ ത്രിവർണ്ണ പതാക ആദ്യം ഉയർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ചെങ്കോട്ടയിലാണ്, ജവഹർലാൽ നെഹ്റു ആണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻ ഏതാണ്? ഇന്ത്യയുടെ ദേശീയ പതാക ആദ്യമായി ഉയർത്തിയത് ആദ്യമായി ഉയർത്തിയത് എവിടെയാണ്? ചെങ്കോട്ടയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ആര്? ജവഹർലാൽ നെഹ്റു ചെങ്കോട്ടയിൽ. അതായത് ഒരു ദേശീയ പതാകയായിട്ട് ഇന്ത്യ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാകയെ ഒരു ദേശീയ പതാകയായിട്ട് ആദ്യമായി ഉയർത്തിയത് ചെങ്കോട്ടയിലാണ്, ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില്. അപ്പോൾ അതുമായിട്ട് അനുബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റുകളും അതൊക്കെയാണ് നമ്മൾ പഠിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാല് ഇന്ത്യക്ക് വേണ്ടി സിസ്റ്റർ നിവേദിത ഒരു പതാക രൂപകൽപ്പന ചെയ്തു. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ആറ് ഓഗസ്റ്റ് ഏഴിന് കൽക്കട്ടയിൽ സ്വദേശി പതാക, വന്ദേമാതരം പതാക, അതുപോലെ കൽക്കട്ട പതാക എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന പതാക ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഓഗസ്റ്റിൽ ജർമ്മനി സ്റ്റട്ട്ഗർട്ടിലെ രാജ്യാന്തര സോഷ്യലിസ്റ്റ് കോൺഫറൻസിലെ മാഡം ഭിക്കാജി കാമ ഇന്ത്യൻ പതാക ഉയർത്തി. അതുപോലെ അതിനെ ബെർലിൻ കമ്മിറ്റി പതാകയെന്നും അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ബാലഗംഗാധര തിലകും ആനി ബസന്റും ഹോം റൂൾ ലീഗ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ പതാക രൂപകൽപ്പന ചെയ്തു. ഇന്ത്യയിൽ ത്രിവർണ്ണ പതാക ആദ്യമായിട്ട് ഉയർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊമ്പത് ലാഹോർ ആണ്. ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്താ നോക്കാം.
അടുത്ത ക്വസ്റ്റ്യനാണ്, ഇന്ത്യയിൽ ഫ്ലാഗ് കോഡ് നിലവിൽ വന്നത് എന്ന്? ഇന്ത്യയിൽ ഫ്ലാഗ് കോഡ് നിലവിൽ വന്നത് എന്ന്? അപ്പോൾ രണ്ടായിരത്തി നാല് ജനുവരി ഇരുപത്താറ്. ഓപ്ഷൻ ഇതൊക്കെയാണ്: രണ്ടായിരത്തി നാല് ജനുവരി ഇരുപത്താറ്, രണ്ടായിരത്തി ആറ് ജനുവരി ഇരുപത്തിയാറ്, രണ്ടായിരത്തി ഒന്ന് ജനുവരി ഇരുപത്താറ്, രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്താറ്. ഇതിലേത് വർഷമാണ് ഇന്ത്യയിൽ ഫ്ലാഗ് കോഡ് നിലവിൽ വന്നത്? ഫ്ലാഗ് കോഡ് നിലവിൽ വരുന്നത് രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറാണ്. ഇന്ത്യയിൽ ഫ്ലാഗ് കോഡ് നിലവിൽ വരുന്നത് രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള മറ്റു ചില വസ്തുതകൾ നോക്കാം. അതിലൊന്നാണ് ഇന്ത്യൻ പതാക നിയമം. ഇന്ത്യൻ പതാക നിയമം ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറിനാണ്. രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറിനാണ് ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്നത്. ഇന്ത്യൻ പതാക നിയമ കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? P D Shenoy. P D ഷേണായിയാണ് ഇന്ത്യൻ പതാക നിയമ കമ്മിറ്റിയുടെ ചെയർമാൻ. അതുപോലെ നവീൻ ജിൻ ജിൻഡാൽ. അപ്പോൾ നവീൻ ജിൻഡാൽ ഇന്ത്യൻ പതാക നിയമം ഭേദഗതി വരുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് നവീൻ ജിൻഡാൽ. അതുപോലെ ഫ്ലാഗ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ സ്ഥാപകനാണ് നവീൻ ജിൻഡാൽ. നവീൻ ജിൻഡാൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ്. ഇന്ത്യൻ പതാക നിയമം ഭേദഗതി വരുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് നവീൻ ജിൻഡാൽ. അതുപോലെ ഫ്ലാഗ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ സ്ഥാപകനാണ് നവീൻ ജിൻഡാൽ. അപ്പോൾ ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്താറ്. ഇന്ത്യൻ പതാക നിയമ കമ്മിറ്റിയുടെ ചെയർമാൻ പി ഡി ഷേണായി. അതുപോലെ ഇന്ത്യൻ പതാക നിയമം ഭേദഗതി വരുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് നവീൻ ജിൻഡാൽ. അതുപോലെ ഫ്ലാഗ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ സ്ഥാപകനും നവീൻ ജിൻഡാലാണ്. അടുത്ത പോയിന്റ് ഫ്ലാഗ് കോഡുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റുകളാണ്. ഫ്ലാഗ് കോഡ് പ്രകാരം ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനത്തിൽ എല്ലാവർക്കും ദേശീയ പതാക ഉപയോഗിക്കാൻ അനുമതിയുണ്ട്. അപ്പോൾ ഫ്ലാഗ് കോഡ് പ്രകാരം സ്വാതന്ത്ര്യ ദിനത്തിൽ എല്ലാവർക്കും ദേശീയ പതാക ഉപയോഗിക്കാനുള്ള അനുമതി ഉണ്ട്. ഏത് ഖാദി തുണി കൊണ്ടാണ് ദേശീയ പതാക നിർമ്മിക്കാൻ അനുമതി കൊടുത്തിരിക്കുന്നത്. ഖാദി തുണി കൊണ്ടാണ് ദേശീയ പതാക നിർമ്മിക്കാനുള്ള അനുമതി കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാലയാണ് കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത, അതായത് കെ കെ ജി എസ്. എവിടെയാണ്? കർണാടക ഹൂബ്ലി എന്ന സ്ഥലത്താണ്. ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാലയാണ് കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം. അത് സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് നവംബർ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് നവംബർ ഒന്നിനാണ് കർണാടകയിലെ ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം സ്ഥാപിക്കുന്നത്. കർണാടകയിലെ ഹൂബ്ലിയിലെ ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാലയാണ് ഖാദി സോറി കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം. അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ്, ഭരണഘടനാ നിർമ്മാണ സഭയിലെ ദേശീയ പതാകയ്ക്കായി രൂപീകരിച്ചൊരു കമ്മിറ്റിയാണ് അഡ്ഹോക് കമ്മിറ്റി. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ദേശീയ പതാകയ്ക്കായി രൂപീകരിച്ച കമ്മിറ്റിയാണ് ad hoc committee. Ad hoc കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? രാജേന്ദ്ര പ്രസാദ്. രാജേന്ദ്ര പ്രസാദാണ് അഡ്ഹോക് കമ്മിറ്റിയുടെ ചെയർമാൻ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ദേശീയ പതാകയ്ക്കായി രൂപീകരിച്ച അഡ്ഹോക് കമ്മിറ്റി കമ്മിറ്റിയുടെ ചെയർമാൻ രാജേന്ദ്ര പ്രസാദ്. അതുപോലെ അടുത്ത പോയിന്റ്, ഇന്ത്യയുടെ ദേശീയ പതാകയെ ആദ്യമായി ബഹിരാകാശത്തെത്തിച്ച ദൗത്യമാണ് അപ്പോളോ പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് അപ്പോളോ പതിനഞ്ച് ദൗത്യം നടക്കുന്നത്. ഇന്ത്യയുടെ ദേശീയ പതാകയെ ആദ്യമായി ബഹിരാകാശത്തെത്തിച്ച ദൗത്യമാണ് അപ്പോളോ പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ്, പതാകകളെക്കുറിച്ചുള്ള പഠനം എന്തെന്നറിയപ്പെടുന്നത് വെക്സിലോളജി. പതാകകളെക്കുറിച്ച് പതാകകളെക്കുറിച്ചുള്ള പഠനം വെക്സിലോളജി. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. അപ്പം ക്വസ്റ്റ്യൻ ഇതാണ്, ഇന്ത്യയിൽ ഫ്ലാഗ് കോഡ് നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്താറിന് ഇന്ത്യയിൽ ഫ്ലാഗ് കോഡ് നിലവിൽ വരുന്നത്. അതുപോലെ ഇന്ത്യൻ പതാക നിയമം നിലവിൽ വരുന്നതും രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറിനാണ്. ഇന്ത്യൻ പതാക നിയമ കമ്മിറ്റിയുടെ chairman P D Shenoy. Indian പതാക നിയമം ഭേദഗതി വരുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തി Naveen Jindal. Flag foundation of ഇന്ത്യയുടെ സ്ഥാപകൻ നവീൻ ജിൻഡാൽ. അതുപോലെ ഫ്ലാഗ് കോഡ് പ്രകാരം സ്വാതന്ത്ര്യ ദിനത്തിൽ എല്ലാവർക്കും ദേശീയ പതാക ഉപയോഗിക്കാൻ അനുമതിയുണ്ട്. അതുപോലെ ഖാദി തുണി കൊണ്ടാണ് ദേശീയ പതാക നിർമ്മിക്കാൻ അനുമതി നൽകിയിട്ടുള്ളത്. ഇന്ത്യയിലെ അംഗീകൃത പതാക നിർമ്മാണശാലയാണ് കർണാടകയിലെ ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം അഥവാ K K G S S ഹൂബ്ലിയിലാണ്. കർണാടകയിലെ ഹൂബ്ലി എന്ന സ്ഥലത്താണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് നവംബർ ഒന്നിനാണ് സ്ഥാപിച്ചത്. അതുപോലെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്, ഭരണഘടനാ നിർമ്മാണ സഭയിൽ ദേശീയ പതാകയ്ക്കായി രൂപീകരിച്ച ഒരു കമ്മിറ്റിയാണ് അഡ്ഹോക് കമ്മിറ്റി. അതിൻ്റെ ചെയർമാൻ രാജേന്ദ്ര പ്രസാദാണ്. ഇന്ത്യയുടെ ദേശീയ പതാകയ്ക്ക് ആദ്യമായി ബഹിരാകാശത്തെ ദൗത്യമാണ് അപ്പോളോ ഫിഫ്റ്റീൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ. പതാകകളെക്കുറിച്ചുള്ള പഠനം വെക്സിലോളജി വെക്സിലോളജി. അപ്പോൾ ഇത്രയും പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ് പതാകയുമായി ബന്ധപ്പെട്ട, ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണിതെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ദേശീയ ചിഹ്നവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യനാണ്. ദേശീയ ചിഹ്നത്തിൻ്റെ ചുവട്ടിലായി കാണുന്ന സത്യമേവ ജയതേ എന്ന വാക്യം എടുത്തിട്ടുള്ളത് ഏത് ഗ്രന്ഥത്തിലാണ്? ദേശീയ ചിഹ്നത്തിന് ചുവട്ടിലായി കാണാൻ, ദേശീയ ചിഹ്നത്തിൻ്റെ ചുവട്ടിൽ കാണുന്ന സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ഗ്രന്ഥത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? ഓപ്ഷൻ ഇതൊക്കെയാണ്: ഭഗവത്ഗീത, മുണ്ടകോപനിഷത്ത്, മഹാഭാരതം, കേനോപനിഷത്ത്. ഇത് ഏത് ഗ്രന്ഥത്തിൽ നിന്നാണ് സത്യമേവ ജയതേ എന്ന് പറയുന്നൊരു വാക്യം എടുത്തിരിക്കുന്നത്? ഏതാണ് ആൻസർ? മുണ്ടകോപനിഷത്ത്. മുണ്ടകോപനിഷത്തിൽ നിന്നാണ് സത്യമേവ ജയതേ എന്ന വാക്യം, ദേശീയ ചിഹ്നത്തിൽ ചുവട്ടിൽ കാണപ്പെടുന്ന സത്യമേവ ജയതേ എന്ന വാക്യം എടുത്തിട്ടുള്ളത്.
അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ നോക്കാം. ഇന്ത്യയുടെ ദേശീയ ചിഹ്നമാണെന്ത്? സിംഹമുദ്ര. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം ഏതാണ്? സിംഹമുദ്ര. ഔദ്യോഗികമായി അംഗീകരിച്ചത് ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായ സിംഹമുദ്രയെ ഔദ്യോഗികമായി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നത്തെ സിംഹമുദ്ര ഔദ്യോഗികമായി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം എടുത്തിട്ടുള്ളത് എവിടെ നിന്നാണ്? സാരനാഥിലെ ഡീർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്നാണ് ഇന്ത്യയുടെ ദേശീയ ചിഹ്നം എടുത്തിട്ടുള്ളത്. അടുത്ത പോയിന്റ് എന്താണ്? ദേശീയ ചിഹ്നം രൂപകൽപ്പന ചെയ്തതാര്? ദീനാനാഥ് ഭാർഗവ. ദീനാനാഥ് ഭാർഗവയാണ് ദേശീയ ചിഹ്നം രൂപകൽപ്പന ചെയ്തത്. അടുത്തൊരു പോയിന്റ് എന്താണ്? സിംഹമുദ്രയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന മൃഗങ്ങൾ ഏതൊക്കെയാണ്? സിംഹം, കാള, കുതിര, ആന എന്നീ നാല് മൃഗങ്ങളാണ് സിംഹമുദ്രയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന മൃഗങ്ങൾ. സിംഹം, കാള, ആന, കുതിര. അടുത്ത പോയിന്റ്, ദേശീയ മുദ്രയുടെ ചുവട്ടിൽ ചെയ്ത വാക്യം സത്യമേവ ജയതേ എന്ന് പറഞ്ഞു. അപ്പോൾ സത്യമേവ ജയതേ എന്ന് പറയുന്ന വാക്യം ഏത് ലിപിയിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? ഏത് ലിപിയിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? ദേവനാഗിരി. ദേവനാഗിരി എന്ന് പറയുന്ന ലിപിയിലാണ് സത്യമേവ ജയതേ എഴുതിയിരിക്കുന്നത്. ദേവനാഗിരി ലിപിയിലാണ് സത്യമേവ ജയതേ എഴുതിയിരിക്കുന്നത്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഭരണകാലത്ത് ദേശീയ ചിഹ്നം അറിയപ്പെടുന്നത് Star of India. Star of India എന്നാണ് ബ്രിട്ടീഷ് കാലത്ത് ദേശീയ ചിഹ്നം അറിയപ്പെട്ടിരുന്നത്, സ്റ്റാർ ഓഫ് ഇന്ത്യ. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ദേശീയ ചിഹ്നത്തിൻ്റെ ദുരുപയോഗം നിരോധിച്ചുകൊണ്ട് നിയമം പാസാക്കിയ വർഷം രണ്ടായിരത്തി അഞ്ചാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് ദേശീയ ചിഹ്നത്തിൻ്റെ ദുരുപയോഗം നിരോധിച്ചുകൊണ്ടുള്ള നിയമം പാസാക്കിയത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനുമായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മൾ എത്ര പോയിന്റുകൾ പഠിച്ചു? ഏഴ് പോയിന്റുകളാണ് പഠിച്ചത്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്: ഈ ദേശീയ ചിഹ്നത്തിൻ്റെ ചുവട്ടിലായി കാണുന്ന സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ഗ്രന്ഥത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? ഏത് ഗ്രന്ഥത്തിൽ നിന്നാണ്? മുണ്ടകോപനിഷത്ത്. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള മറ്റു ക്വസ് പോയിന്റുകൾ ഏതൊക്കെയാണ്? ഇന്ത്യയുടെ ദേശീയ ചിഹ്നം എന്ന് പറയുന്നത് സിംഹമുദ്രയാണ്. സിംഹമുദ്രത്തെ ഔദ്യോഗികമായി അംഗീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം എടുത്തിരിക്കുന്നത് സാരനാഥിലെ ഡീൻ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്നാണ്. സിംഹമുദ്ര സിംഹം ദേശീയ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ദീനാനാഥ് ഭാർഗവയാണ്. സിംഹമുദ്രയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന മൃഗങ്ങൾ സിംഹം, കാള, കുതിര, ആന. അതുപോലെ സത്യമേവ ജയതേ എന്ന് പറയുന്നത് ഏത് ലിപിയിലാണ് എഴുതിയിരിക്കുന്നത്?
അപ്പോൾ സത്യമേവ ജയതേ എന്ന വാക്യം എഴുതിയിരിക്കുന്ന ലിപി ഏതാണ്? ദേവനാഗരി. അതുപോലെ ബ്രിട്ടീഷ് ഭരണകൂട ദേശീയ ചിഹ്നം അറിയപ്പെടുന്നത് സ്റ്റാർ ഓഫ് ഇന്ത്യ. ദേശീയ ചിഹ്ന ദുരുപയോഗം നിരുപയോഗം നിരോധിച്ച് കൊണ്ട് നിയമം പാസ്സാക്കിയ വർഷം രണ്ടായിരത്തി അഞ്ച്. അപ്പോൾ ദേശീയ ചിഹ്നവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പോയിന്റുകളും എല്ലാ പോയിന്റുകളും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്രയും ടോപ്പിക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ രണ്ട് പാർട്ട് ദേശീയ പതാക പറഞ്ഞു, ദേശീയ ചിഹ്നവും പറഞ്ഞു, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ പറയാൻ പോകുന്ന അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ദേശീയ മൃഗവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യനാണ്. അപ്പോൾ എന്താണ് ദേശീയ മൃഗവുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ എന്ന് നോക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്: കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി തീരുമാനിക്കുന്നതിന് മുൻപ് ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതായിരുന്നു? കടുവ, ഇപ്പോഴത്തെ ദേശീയ മൃഗം കടുവയാണ്. കടുവയുടെ കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി തീരുമാനിക്കുന്നതിന് മുൻപ് ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതായിരുന്നു? ഓപ്ഷൻ ഇതൊക്കെയാണ്: സിംഹം, സിംഹവാലൻ കുരങ്ങ്, പശു, പുള്ളിപ്പുലി. എല്ലാവർക്കും അറിയാവുന്ന ആൻസറാണ്. ആര് ഏതായിരുന്നു? സിംഹമായിരുന്നു കടുവയ്ക്ക് മുമ്പുള്ള ഇന്ത്യയുടെ ദേശീയ മൃഗം. ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പോയിന്റുകൾ ഏതൊക്കെയെന്ന് നോക്കാം. വളരെ പ്രധാനപ്പെട്ട ദേശീയ മൃഗവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്ന് പറയുന്നത്, ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? റോയൽ കടുവ. റോയൽ കടുവയാണ് ഇന്ത്യയുടെ ദേശീയ മൃഗം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് റോയൽ കടുവയെ ദേശീയ മൃഗമായിട്ട് പ്രഖ്യാപിച്ചത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് എഴുപത്തി രണ്ടിന് മുമ്പ് സിംഹമായിരുന്നു ദേശീയ മൃഗം. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടില് റോയൽ ബംഗാൾ കടുവയെ ദേശീയ മൃഗമായിട്ട് പ്രഖ്യാപിച്ചു. അടുത്തൊരു വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് തൊട്ട് വർഷം അടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ഇന്ത്യയിൽ എന്ത് വരുന്നത്? കടുവ സംരക്ഷണ നിയമം. അതായത് വംശനാശ ഭീഷണി നേരിടുന്ന കടുവകളുടെ സംരക്ഷണത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വന്നതാണ് പ്രോജക്റ്റ് ടൈഗർ പദ്ധതി. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് പ്രോജക്റ്റ് ടൈഗർ പദ്ധതി വരുന്നത്. നമ്മൾ പറഞ്ഞൊരു ടോപ്പിക്കാണ്. അതായത് വന്യജീവി സങ്കേതങ്ങളും അതുപോലെ ഫാക്റ്റുകളൊക്കെ പറഞ്ഞപ്പം പറഞ്ഞായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് എന്തോന്ന് പ്രോജക്റ്റ് ടൈഗർ പദ്ധതി വരുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഇന്ത്യയുടെ ദേശീയ മൃഗമായിട്ട് റോയൽ കടുവയെ റോയൽ കടുവയെ ബംഗാൾ കടുവയെ പ്രഖ്യാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് പ്രോജക്റ്റ് ടൈഗർ പദ്ധതി ആരംഭിച്ചത്. അപ്പോൾ ഈ ബംഗാൾ കടുവ, റോയൽ ബംഗാൾ കടുവയുടെ സയൻറ്റിഫിക് നെയിം അല്ലെങ്കിൽ ശാസ്ത്രീയ നാമം എന്താണ്? Panthera Tigris. Panthera Tigris എന്നാണ് ഇന്ത്യയുടെ ദേശീയ മൃഗമായ റോയൽ കടുവ, റോയൽ ബംഗാൾ കടുവയുടെ സയൻറ്റിഫിക് നെയിം. അപ്പോൾ സിംഹത്തിൻ്റെ സിംഹത്തിൻ്റെ സയൻറ്റിഫിക് നെയിം എന്താണ്? എന്തോന്നാണ്? Panthera Leo. Panthera Leo എന്നാണ് സിംഹത്തിൻ്റെ ശാസ്ത്രീയ നാമം. പാന്തറ ലിയോ സിംഹം, പാന്തറ ടൈഗ്രിസ് എന്താണ്?
കടുവ. കടുവ ഇംഗ്ലീഷിൽ എന്താണ്? ടൈഗർ. അതുമായിട്ട് റിലേറ്റ് ചെയ്ത പാന്തറ ടൈഗർ, പാന്തറ ടൈഗ്രിസ് എന്ന് പറയുന്നത് ടൈഗറിന്റെതും പാന്തറ ലിയോ എന്ന് പറയുന്നത് ലയൺ. സിംഹത്തിന്റെ ഇംഗ്ലീഷ് വേർഡ് എന്താണ്? ലയൺ എന്നാണ്. അപ്പോൾ Leo, Panthera leo lion, Panthera tigris tiger. അപ്പോൾ ഈ പോയിന്റുകളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്താണ് കടുവ കടുവയെ ഇന്ത്യയുടെ ദേശീയ അപ്പോൾ കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഇന്ത്യയുടെ ദേശീയ മൃഗം സിംഹമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ബംഗാൾ കടുവയെ, റോയൽ ബംഗാൾ കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി പ്രഖ്യാപിച്ചത്. എഴുപത്തിരണ്ടിന് മുമ്പ് സിംഹമായിരുന്നു ഇന്ത്യയുടെ ദേശീയ മൃഗം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ടൈഗർ പ്രോജക്റ്റ് പ്രോജക്റ്റ് ടൈഗർ എന്ന പദ്ധതി നിലവിൽ ആരംഭിക്കുന്നത്. അതുപോലെ വംശനാശ ഭീഷണി നേരിടുന്ന കടുവയുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പ്രോജക്റ്റ് ടൈഗർ പദ്ധതി ആരംഭിച്ചത്. അതുപോലെ ടൈഗറിന്റെ ശാസ്ത്രീയ നാമമാണ് പാന്തറ ടൈഗ്രിസ്. അതുപോലെ ലയണിന്റെത് പാന്തിയ പാന്തറ ലിയോ. നമ്മൾ ഇത്രയും പറ ഇത്രയും നേരം പറഞ്ഞത് ദേശീയ പതാക, ദേശീയ ചിഹ്നം, ദേശീയ മൃഗം ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുൻകാലങ്ങളിൽ ചോദിച്ച പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കണക്റ്റിംഗ് ഫാക്റ്റുമാണ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ പഠിച്ചതിന്റെ കൂടെ നമ്മൾ ദേശീയ പതാക, ദേശീയ ചിഹ്നം, ദേശീയ മൃഗം ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പരമാവധി എല്ലാ പോയിൻറ്റുകളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ പോയിൻറ്റുകളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു ടോപ്പിക്കുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.